ആഡംബര സീനിയർ ലിവിംഗ് പാർപ്പിട രംഗത്തേക്ക് ചുവടുവെക്കാൻ സംസ്ഥാനത്തെ പ്രമുഖ ബിൽഡറായ asset homes കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസുമായി കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, kochi, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക.
രാജ്യത്ത് മുതിർന്ന പൗരന്മാരുടെ എണ്ണം 2050ഓടെ 50 കോടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. സംസ്ഥാനത്തും ആഡംബര സീനിയർ ലിവിങ്ങിനുള്ള ആവശ്യകതയും താൽപ്പര്യവും വർദ്ധിച്ചു വരുന്ന സാഹചര്യവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ആഡംബര സീനിയർ ലിവിംഗ് പാർപ്പിട രംഗത്തേക്ക് ചുവടുവെക്കാനുള്ള അസറ്റ് ഹോംസിന്റെ തീരുമാനം. മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസിന്റെ സഹകരണം കൂടിയാകുമ്പോൾ പദ്ധതി വിജയകരമാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. kochi യിൽ നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിട്ടു.
ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും മികച്ച സീനിയർ മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നത് 10 സ്ഥലങ്ങളിലായിട്ട് കൊളംബിയ പസഫിക്കാണ്. കേരളം പോലുള്ളൊരു സ്ഥലത്ത് പ്രോജക്റ്റുകളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ കൊളംബിയ പസഫിക്കും അസറ്റ് ഹോംസും ചേർന്ന് വളരെ വലിയ ഉദാത്തമായിട്ടൊരു മാതൃക ഈ രംഗത്ത് കാഴ്ചവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തിരുവനന്തപുരം, കോട്ടയം, kochi, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക. 1000 യൂണിറ്റുകൾ നിർമ്മിക്കുന്ന 4 ആഡംബര സീനിയർ ലിവിംഗ് ഭവന പദ്ധതികൾ ഉടൻ നിർമ്മാണം ആരംഭിക്കും. Reporter, Kochi.